ഹലോ, ഫുഡ് ഫീസ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ നാട്ടിലാണ് നാട്ടിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ ആദ്യം കണ്ടത് ചെക്കിപ്പൂവാണ്, ഒരു റോസ് കളറ്. അപ്പോൾ ഇതൊക്കെ ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. രാവിലെ നല്ല രസമാണല്ലേ ഇങ്ങനെ നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ കുറേ ചെടികളൊക്കെ കാണാൻ പറ്റുക എന്നുള്ളത്. റോസ്, അരിച്ചക്കി, അങ്ങനെ കുറേ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഇതിലൊക്കെ നിറയെ പൂവുണ്ടാവാറുണ്ട്. ഇനി ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നിറയെ ഉണ്ടാവും. ഇത് കസ്തൂരി മഞ്ഞളിൻ്റെ പൂവാണേ. അപ്പോഴത്തേക്ക് ഒരു പാത്രം നിറയെ മാങ്ങ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് ചെറിയ പുളിയായിട്ടുള്ള ഒരു മാങ്ങയാണ്. പച്ചടി ഉണ്ടാക്കാനും മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പം നമ്മൾക്ക് കുറച്ചൊന്ന് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഈ മാങ്ങ നമുക്ക് പിന്നീടാണെങ്കിലും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ മാമ്പഴ മാമ്പഴ പുളിശ്ശേരി ആണെങ്കിലും മാങ്ങ പച്ചടി ആണെങ്കിലും ഉണ്ടാക്കി കഴിക്കാമല്ലോ മാങ്ങ ഇല്ലാത്ത സമയത്ത്. അപ്പം ഞാൻ നന്നായി കഴുകിയെടുത്തിട്ട് വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. അതിന്ന് മാങ്ങയുടെ തൊലിയൊക്കെ ഒന്ന് പീൽ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കളറുള്ള മാങ്ങയാണേ. പീൽ ചെയ്ത് എടുത്ത് വെച്ച മാങ്ങയാണിത്. ഇത് ഇങ്ങനെ തന്നെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് എത്രയാണോ വേണ്ടത് അത്ര അത്ര അളവിൽ നമ്മൾക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാനെല്ലാം ഇതിപ്പോൾ ആവശ്യത്തിലധികം മാങ്ങയുണ്ട്, കുറേ മാങ്ങയുണ്ട്. ഞാനൊരു രണ്ട് മൂന്ന് നാല് ബോക്സിലാക്കി, ബോക്സിലല്ല സിബ്ലോക്ക് കവറിലാക്കിയിട്ട് ഫ്രീസറിൽ വയ്ക്കാനാണേ. മാങ്ങയെല്ലാം ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയല്ല, കാശ്മീരി മുളക് പൊടി കൂടി ആഡ് ചെയ്യാം. കാരണം മാമ്പഴ പുളിശ്ശേരിക്ക് എരിവുള്ള കറിയല്ലല്ലോ മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള മുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്താൽ മതി. ഇപ്പോൾ കുറച്ച് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ, വലിയൊരു സ്പൈസായിട്ടൊന്നും കൊടുക്കുന്നില്ല. നന്നായി കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യാം. കാരണം ഉപ്പും മുളകും മഞ്ഞളൊക്കെ എല്ലാ മാങ്ങയിലേക്കും പിടിക്കാനാണ്. ഞാൻ അടുപ്പിലാണ് വെക്കുന്നത്, ഗ്യാസ് സ്റ്റോപ്പറിൽ വെച്ചാലും മതി. ഇനി ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരാനുള്ള വെള്ളം, അര ഗ്ലാസ് വെള്ളം മാത്രം മതി. ഇനിയിപ്പം മാങ്ങ കുറവാണെങ്കിൽ അര ഗ്ലാസ് മാങ്ങ വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അതനുസരിച്ച് മാത്രം ആഡ് ചെയ്യാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് അടുപ്പിൽ തന്നെ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളം മുഴുവനായും വറ്റുകയൊന്നും വേണ്ട, നന്നായി വെന്ത് കുഴഞ്ഞൊരു ഇതിൽ വരണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, കാരണം അടുപ്പിലായതുകൊണ്ട് പെട്ടെന്ന് അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഓരോ മൂന്ന് മിനിറ്റിലും ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ കണ്ടോ, ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അത്യാവശ്യം കുറുകിയിട്ടുമുണ്ട്, അതിൽ വെള്ളമുണ്ട്. കാരണം ഇതൊന്ന് വറ്റി വരും, ചൂടാറി കഴിയും കഴിയുമ്പോൾ വറ്റി വരും. നന്നായി ചൂടാറിയതിന് ശേഷം ഇതുപോലുള്ള സിപ്ലോക്ക് കവറിലാക്കി ഫ്രീസറിൽ വച്ചാണ് ഞാൻ ഫ്രീസ് ചെയ്ത് ഇതിപ്പോൾ സെറ്റായതാണ്. ഇനി മാങ്ങയൊക്കെ ഇല്ലാത്ത സമയത്ത് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് ഫ്രീസറിൽ നിന്ന് തലേന്നെടുത്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അപ്പോൾ രാവിലെ ആയി കഴിയുമ്പോഴത്തേക്ക് ഇതൊന്ന് ഒരു ആറ് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കിന് അതൊന്ന് മെൽട്ടായി വരും. സാധാരണ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്ന പോലെ ബാക്കി തേങ്ങയൊക്കെ അരച്ച് ഇതിലേക്ക് ഒഴിച്ച് ചൂടാക്കിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കണക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.